ലോകത്തിലെ ഏറ്റവും പേരുകേട്ട കരസൈന്യമാണ് Islamic Revolutionary Guard Corps. Iran ആസ്ഥാനമാക്കിയുള്ള കരസൈന്യം ലോകത്തെ യുദ്ധത്തിൽ എപ്പോഴും വിസ്മയിപ്പിച്ചിട്ടുണ്ട് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് ക്രോപ്സ്. ഇറാഖുമായി 10 വർഷമാണ് ഇറാൻ യുദ്ധം ചെയ്തത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് ക്രോപ്സ് ഇറാഖിനെ തകർത്ത് തരിപ്പണമാക്കി. ആദ്യഘട്ടത്തിൽ ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ ഇറാഖ് മേൽക്കൈ നേടിയിരുന്നു. പിന്നീട് Islamic Revolutionary Guard Corps Saddam ഹുസൈന്റെ ഇറാഖിനെ തല്ലിയോടിച്ചു, ആട്ടിയോടിച്ചു, തല്ലിയോടിച്ചു എന്നല്ല, ആട്ടിയോടിച്ചു. അതിനുശേഷം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് ക്രോപ്സ് ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കരസൈന്യമായി മാറി. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സൈനിക ഗ്രൂപ്പുകൾക്ക് എല്ലാ പിന്തുണയും നൽകുന്നത് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് ക്രോപ്സ് ആണ്. ഹൂത്തികൾക്കും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഒക്കെ വലിയ പിന്തുണയാണ് അവർ നൽകുന്നത്. വമ്പൻ സേനയാണ്, ലോകത്തിലെ തന്നെ വമ്പൻ കരസൈന്യമാണ് അവർ. അവരിപ്പോൾ ലെബനനിൽ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്ത. ലെബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണവും അതിന് ഹിസ്ബുള്ള നൽകിയ ചുട്ട മറുപടിയും ലോകത്തെ ത്രസിപ്പിച്ചിരിക്കുകയാണ്, ലോകത്തെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. ഇരു കൂട്ടരും വഴങ്ങുന്നില്ല. ചൈന ലെബനന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചു. ഈ സാഹചര്യത്തിൽ ഇറാൻ സൈന്യം എത്തുന്നു ഹിസ്ബുള്ളയ്ക്കൊപ്പം അണിചേരാൻ. ഇതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. ഇറാൻ സൈന്യം കൂടി എത്തുമ്പോൾ ഇസ്രായേലിന്റെ കാര്യം വലിയ പരുങ്ങലിലായി മാറും. ലെബനനിലെ ജനവാസ കേന്ദ്രങ്ങളിലും ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലും ഒക്കെ ആക്രമണം നടത്തിയ ഇസ്രായേൽ കൂടുതലും വധിച്ചത് ഹിസ്ബുള്ള പോരാളികളെയല്ല, മറിച്ച് സാധാരണക്കാരെയാണ്. പരിക്കേറ്റവരിൽ കൂടുതൽ പേരും സാധാരണക്കാരാണ്. അതിന് തിരിച്ച് അതേ നാണയത്തിൽ ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിൽ ആക്രമണം നടത്തി. മിസൈൽ മഴ തന്നെ ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിൽ നടത്തി. എന്തായാലും ഇപ്പോൾ ഇറാന്റെ സൈന്യം ഹിസ്ബുള്ളയ്ക്ക് കൂട്ടായെത്തുന്നു എന്ന വാർത്ത പുറത്തുവരുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലെബനൻ കീഴടക്കുക എന്നുള്ളത് ഇനി അസാധ്യമായി മാറും. നേരത്തെ ചൈന പ്രഖ്യാപിച്ചിരുന്നു നിരുപാധിക പിന്തുണ, സൈനിക പിന്തുണ. ഇസ്രായേൽ ലെബനനിൽ കാണിച്ചത് അപലപനീയമാണെന്ന് ചൈന പറഞ്ഞിരുന്നു. ഇറാനാകട്ടെ കടുത്ത പ്രത്യാഘാതമുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ ഇതുവരെ കളിച്ചത് നേരിട്ടല്ല. നേരിട്ട് ഒരു പ്രാവശ്യം മാത്രമേ ഇസ്രായേലിൽ അവർ ആക്രമണം നടത്തിയിട്ടുള്ളൂ. അത് ശക്തമായ ആക്രമണവുമായിരുന്നു. ഇപ്പോൾ ഇറാൻ കളിക്കുന്നത് ഹിസ്ബുള്ള, ഹൂത്തികൾ, ഹമാസ് എന്നിവരെ ഉപയോഗിച്ചാണ്. ഒരുപാട് സായുധ സംഘടനകൾ വേറെയുമുണ്ട്. അവരെയൊക്കെ വെച്ചുകൊണ്ടാണ് ഇറാൻ കളിക്കുന്നത്.
പക്ഷേ ഇപ്പോൾ ഇറാൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നു എന്നാണ് report. Islamic Revolutionary Guard Corps ലെബനന് എല്ലാവിധത്തിലുള്ള സംരക്ഷണവും നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. മാത്രമല്ല, ഹിസ്ബുള്ളയ്ക്ക് കൂടുതൽ ആയുധങ്ങൾ നൽകാനും ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് കൂടുതൽ ആയുധങ്ങൾ നൽകി അവരെ കരുത്തരാക്കി മാറ്റുക, ഇതാണ് ഇറാന്റെ ലക്ഷ്യം. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധം ഇസ്രായേലിന്റെ സർവനാശത്തിലേക്ക് പോകും എന്നാണ് ലോകത്തിലെ യുദ്ധവിദഗ്ധർ കണക്കുകൂട്ടുന്നത്. കാരണം കരയുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഇസ്രായേലിന് ഹിസ്ബുള്ളയെ തോൽപ്പിക്കുക അസാധ്യമായി മാറും. കരയുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഹിസ്ബുള്ളയുടെ സൈനികർക്കൊപ്പം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് ക്രോപ്സും ഉണ്ടാകും. അതേകദേശം ഉറപ്പായി.